Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വെള്ളരിക്ക കിച്ചടിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഒരു സോസ് പാനോ കടായോ എടുക്കുക. എന്നിട്ട് അതിലേക്ക് 2 കപ്പ് വെള്ളരിക്ക ഇതുപോലെ ക്യൂബ്സ് ആക്കിയിട്ട് ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കി ഇതൊന്ന് വേവിച്ചെടുക്കണം. മൂടി വെച്ചിട്ട് ഒരു 3 മിനിറ്റോളം, 3 to 5 മിനിറ്റോളം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഫ്ലെയിം ഓൺ ചെയ്യണേ. ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഒരു 5 മിനിറ്റോളം നമുക്കിതൊന്ന് വേവിച്ച് എടുക്കാം. അപ്പോൾ അത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് ഒരു കപ്പ് തേങ്ങ എടുക്കാം. ഞാനിതാ ഈ ഒരു മെഷറിങ് കപ്പിൽ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ 1/2 കപ്പ് തൈര്. അധികം പുളിയുള്ള തൈര് എടുക്കരുത്, തീരെ പുളിയില്ലാത്ത തൈര് എടുക്കരുത് കേട്ടോ. ഒരു മീഡിയം ലെവലിലുള്ള തൈര്, പുളിയുള്ള തൈര് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഒരു 2 പച്ചമുളക് ഇതുപോലെ കഷ്ണങ്ങളാക്കിയതും കൂടെ ചേർത്തെടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല രീതിയിൽ ഗ്രൈൻഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ വെള്ളരിക്ക വെന്തോ നമുക്ക് നോക്കാം. അപ്പോൾ അത് അത്യാവശ്യം വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് വെച്ചിട്ട് ഒരു 3 to 4 മിനിറ്റോളം ഒന്നും കൂടെ വേവിച്ചെടുക്കാം. അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി അത്യാവശ്യം ഒന്ന് ഇതായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ അരപ്പില്ലേ, നമ്മുടെ അരച്ച് വെച്ച തേങ്ങ ഇല്ലേ, അത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1 കപ്പ് തൈര്, 1 കപ്പ് തൈര് ഒന്ന് വിസ്ക് കൊണ്ടൊന്ന് ഉടച്ചതോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇങ്ങനെ നമ്മുടെ പൾസ് ബട്ടണിലൊന്ന് ഇട്ട് കറക്കിയെടുത്താലും മതി. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഒരു മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ നമ്മൾ ഫ്ലെയിം വെക്കാൻ വേണ്ടിയിട്ട്. ഇത് തിളയ്ക്കാൻ പാടില്ല. ഇതിൽ നിന്നൊരു ആവി വരില്ലേ, ആവി വരുന്നതിന് മുന്നേ തന്നെ നമ്മളിത് ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാനിത് തീ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ കടുക് ഞാനൊരു 1/4 ടീസ്പൂൺ കടുക് ഒന്ന് ചതച്ച് പൊടിച്ചെടുത്തതാണ്. ഇതുപോലെ ഒന്ന് ചതച്ച് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അതും കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. കിച്ചടി എന്ന് പറയുമ്പം എരിവാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ പച്ചടി, അങ്ങനെ കിച്ചടി പച്ചടി രണ്ടും രണ്ടാണല്ലോ. അപ്പോൾ പച്ചടി എന്ന് പറയുമ്പോൾ ഒരിത്തിരി മധുരവും കിച്ചടി എന്ന് പറയുമ്പോൾ ഒരിത്തിരി എരിവും, അങ്ങനെയാണ്. കിച്ചടിയിൽ നമ്മൾ കടുക് ചതച്ചിടും, പച്ചടിയിൽ നമ്മൾ കടുക് വറവിടും. അങ്ങനെ എന്തൊക്കെയോ 2-3 വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കറക്റ്റായിട്ട് എനിക്കറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ ഇതാ ഇനി ആ ഒരു ചൂടിൽ തന്നെ നമുക്കിതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഒത്തിരി നേരം ഇട്ടിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. പുതുതായിട്ട് നമ്മളെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോക്ക് എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് വറവ് ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ചെറിയ സോസ് പാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പം നമുക്കതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്തെടുക്കാം. നാടൻ വിഭവങ്ങളൊക്കെ നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ, ഓയിലൊന്നും യൂസ് ചെയ്യരുത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം നമുക്കതിലേക്കൊരു അര ടീസ്പൂണോളം കടുക് ഇട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഒരു 2 തണ്ട് ഉണക്കമുളകും ഇത്തിരി കറിവേപ്പിലയും ചേർത്തെടുത്തിട്ട് നമുക്കിതൊന്ന് വറവിട്ട് കൊടുക്കാം.
നമ്മുടെ വറവ്.
ഇനി ഇത് ഇളക്കണ്ട, ഇളക്കാതെ തന്നെ മൂടി വെക്കാം. ഒരു 10-15 മിനിറ്റ് അത് അങ്ങനെ മൂടി തന്നെ ഇരുന്നോട്ടെ. അപ്പോൾ ആ വറവിൻ്റെ ഫ്ലേവറൊക്കെ അതിലോട്ട് ഇറങ്ങിക്കോളും. അപ്പോൾ നല്ലൊരു ടേസ്റ്റും കൂടെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളരിക്ക കിച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ ഓണത്തിന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. പുതിയൊരു വീഡിയോ ആയിട്ടും വീണ്ടും വരാം. Take care, bye.